ഓപ്പറേഷൻ സിന്ദൂരിനെ കുറ്റപ്പെടുത്തുകയും ജനമേഖലയിൽ ഇന്ത്യ ആക്രമിച്ചു എന്ന തരത്തിൽ ചിത്രീകരിച്ച് സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിച്ച ഫാത്തിമ അബ്ദുൽ ലത്തീഫിനെതിരെ രാജ്യവിരുദ്ധ കുറ്റത്തിന് കേസെടുക്കണമെന്ന് കാണിച്ച് shoranur ഡിവൈഎസ്പിക്ക് ബിജെപി മണ്ഡലം കമ്മിറ്റി പരാതി നൽകി. ഭാരതത്തിന്റെ പരമാധികാരത്തെ ചോദ്യം ചെയ്യുന്ന തരത്തിലാണ് മീഡിയകളിൽ പ്രചരിപ്പിച്ചതെന്നും മണ്ഡലം കമ്മിറ്റി പരാതിയിൽ വ്യക്തമാക്കി. കണ്ണൂർ സ്വദേശിനിയും സ്വകാര്യ കോളേജിലെ MBBS final year വിദ്യാർത്ഥിയുമായ ഫാത്തിമ ലത്തീഫ് ഭാരത സൈന്യം ഓപ്പറേഷൻ സിന്ദൂരിലൂടെ മറുപടി നൽകിയതിനെ കുറ്റപ്പെടുത്തിയും രാജ്യത്തിന്റെ പരമാധികാരത്തെ ചോദ്യം ചെയ്യുന്ന തരത്തിലും വ്യാജ പ്രചരണം നടത്തുകയും ചെയ്തതായി കാണിച്ചാണ് ബിജെപി ഡിവൈഎസ്പിക്ക് പരാതി നൽകിയിരിക്കുന്നത്. ഇവർക്കെതിരെ രാജ്യദ്രോഹ കുറ്റം ചുമത്തണമെന്നും പരാതിയിൽ പറയുന്നു.
കുറച്ച് ദിവസങ്ങളായി ഇന്ത്യയും പാകിസ്ഥാനും നടക്കുന്ന ഈ യുദ്ധത്തിന്റെ മറവിൽ ഈ സിന്ദൂരം എന്നുള്ള ആ ഒരു സംവിധാനത്തിൽ shoranur വാണിയംകുളം PK Das ഹോസ്പിറ്റലിലെ MBBS student Fathima പറഞ്ഞ ഒരു പെൺകുട്ടി പാകിസ്ഥാൻ തീവ്രവാദികൾക്ക് അനുകൂലമായ മെസ്സേജ് ഇടുകയും ആ തീവ്രവാദികളുടെ മെസ്സേജ് ഇവിടെ പ്രചരിപ്പിക്കുകയും ചെയ്ത് ഒരു പ്രത്യേക തരത്തിൽ രാജ്യത്തിൽ നടക്കാൻ പാടാത്ത ഒരു സംവിധാനമാണ് PK ദാസിലെ ഈ സ്റ്റുഡന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുറച്ച് ദിവസങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിന് ഞങ്ങൾ നിയമപരമായിട്ട് DYSPക്ക് പരാതി കൊടുക്കാൻ വന്നിരിക്കുകയാണ്. രാജ്യം ഒറ്റക്കെട്ടായി ഈ യുദ്ധത്തിന് നീങ്ങുമ്പോൾ ഈ രാജ്യത്തു നിന്ന് തന്നെ ഈ കേരളത്തിലെ കൊച്ചു കേരളത്തിൽ നിന്ന് ഇത്തരം വിവരവും വിദ്യാഭ്യാസവുമുള്ള ഒരു ഫാത്തിമ പറഞ്ഞ പെൺകുട്ടി അതുമായി ബന്ധപ്പെട്ട് സഹകരിച്ച് പാകിസ്ഥാൻ അനുകൂലമായ നിലപാട് സ്വീകരിക്കുമ്പോൾ അതിൽ പല വിചിത്ര ചിന്തകൾ വരാൻ സാധ്യതയുണ്ട്. ഇത്തരം ഈ രാജ്യത്ത് നിന്നുകൊണ്ട് ഈ രാജ്യത്തിന്റെ ചോറും ഉപ്പും ചോറും തിന്നുകൊണ്ട് വളർന്ന് ഈ രാജ്യത്തിനെതിരെ ശബ്ദിക്കുന്ന ആളുകളെ അവരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവന്ന് അവരെ തുറങ്കിലടക്കണം. അവരുടെ ഈ MBBSന്റെ എന്നുള്ള ഈ സംവിധാനം വരെ ക്യാൻസൽ ചെയ്യാനുള്ള നടപടി സ്വീകരിക്കണം.
മണ്ഡലം പ്രസിഡന്റ് R രഞ്ജിത്തിന്റെ നേതൃത്വത്തിലായിരുന്നു പരാതി നൽകിയത്. മുൻ ജില്ലാ സെൽ കോർഡിനേറ്റർ MP Satheesh Kumar, ജില്ലാ സെക്രട്ടറി K Prasad, മണ്ഡലം ജനറൽ സെക്രട്ടറി A Gopakumar എന്നിവരും പങ്കെടുത്തു. News centre, Shoranur.